നാടെങ്ങും തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിലാണ്. കുമരംപുത്തൂർ പഞ്ചായത്തിലെ 13-ാം വാർഡ് മോദിക്കലിലെ UDF സ്ഥാനാർത്ഥി ഷമീറ അഷ്റഫിനൊപ്പമാണ് മലബാർ ടീം ഇന്നുള്ളത്. നമസ്കാരം ഷമീറ. ഒരു വീട്ടമ്മയായിരുന്ന ഷമീറ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്. എങ്ങനെയാണ് ആ ഒരു അനുഭവം?
ഒരു വീട്ടമ്മയിൽ നിന്ന് സ്ഥാനാർത്ഥി എന്ന പദവിയിലേക്ക് വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷവും ആവേശവും തോന്നുന്നു. വീട്ടമ്മയായിരുന്ന ഞാൻ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ്.
വീടുകളിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോഴുള്ള അനുഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്? ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ഒരു വീടുകളിലേക്ക് ഇറങ്ങുന്നത്.
ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ഒരാൾ വീട്ടിൽ ഒരു വീട്ടമ്മ, സാധാരണ വീട്ടമ്മയിൽ നിന്നും സ്ഥാനാർത്ഥിയായി വന്നതിൽ അവർക്ക് വളരെ സന്തോഷമുണ്ട്. അവരുടെ വാർഡിലെ അടിസ്ഥാന ആവശ്യങ്ങളെക്കുറിച്ചും വ്യക്തിപരമായ ആവശ്യങ്ങളെക്കുറിച്ചും അവർ തുറന്ന് സംസാരിക്കാറുണ്ട്.
എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നോ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയാവും, വോട്ട് ചോദിക്കും, അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നോ?
ഒരിക്കലുമില്ല. ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്നോ സ്ഥാനാർത്ഥിയായി വോട്ട് ചോദിക്കാൻ ഇറങ്ങുമെന്നോ ഒരിക്കലും ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല. പക്ഷേ പാർട്ടി നേതാക്കന്മാരും രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരുമായ നേതാക്കൾ നാട്ടുകാർ എന്നോട് വന്ന് ആവശ്യപ്പെട്ടപ്പോൾ എനിക്കത് ഏറ്റെടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
എങ്ങനെയാണ് കുടുംബത്തിൽ നിന്നൊക്കെ ഉള്ള ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
കുടുംബത്തിൻ്റെ പിന്തുണയാണ് എൻ്റെ ശക്തി. അവരുടെ ഇത്രയും വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എനിക്ക് ധൈര്യം തന്നത് എൻ്റെ ഭർത്താവും മക്കളുമാണ്.
അടുത്ത് വീടുകളിലൊക്കെ കേക്ക് ഉണ്ടാക്കി കൊടുത്ത് കുടുംബത്തിലൊക്കെ ഞെട്ടിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും അതുപോലെ കുടുംബത്തെ അല്ല നാട്ടുകാർ ഒന്നടങ്കം ഞെട്ടിച്ചുള്ളൊരു വിജയം കരസ്ഥമാക്കുമോ?
ആഗ്രഹമുണ്ട്. പിന്നെ അത് കേക്ക് ഉണ്ടാക്കി കൊടുക്കുക എൻ്റെ ഒരു ഹോബിയാണ്. വീട്ടിലെ ജന്മദിനത്തിനാണെങ്കിലും മറ്റുള്ള ആഘോഷങ്ങൾക്കാണെങ്കിലും ഞാൻ സ്വന്തമായി കേക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
വാർഡില് സ്ഥാനാർത്ഥി എല്ലായിടങ്ങളിലും പ്രചാരണം നടത്തി. അപ്പൊ എന്തൊക്കെയാണ് വികസന സങ്കല്പങ്ങൾ, എന്തൊക്കെയാണ് പോരായ്മകൾ കണ്ടെത്തിയിരിക്കുന്നത്, ആളുകൾ എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത്?
വെള്ളം, വെളിച്ചം, എന്താ ഗതാഗത യോഗ്യമാക്കുന്നത്. അതായത് ഒരുപാട് ആൾ ബുദ്ധിമുട്ടുന്നുണ്ട്, വെള്ളത്തിന് വേണ്ടി, വെളിച്ചത്തിന് വേണ്ടി, അതുപോലെ തന്നെ റോഡിൻ്റെ, പിന്നെ തൊഴിലുറപ്പുകാർക്ക് അവർക്ക് എത്തിക്കാനുള്ള അവരെ ആവശ്യങ്ങൾ ഞാൻ അവരോടൊപ്പം അവരെ ആവശ്യങ്ങൾക്ക് ഞാൻ ഒപ്പം ഉണ്ടാവും.
വനിതാ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് കുറച്ചുകൂടെ വീടുകളിലേക്ക് സ്ത്രീകളോട് കയറി സംസാരിക്കാനും അതുപോലെ അവരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കാനും കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പൊ എങ്ങനെയാണ് അതിന്?
ഏതൊരു വീട്ടമ്മക്കും പിന്നെ അവർ ഒരു വീടിൻ്റെ പിന്നെ ബഡ്ജറ്റും കാര്യക്ഷമതയും പിന്നെ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ്. അതേപോലെ തന്നെ ആ കൃത്യതയോടെ ഒരു വാർഡിൻ്റെയും നാടിൻ്റെയും വികസനത്തിന് വേണ്ടി ഏതൊരു സ്ത്രീക്കും കഴിയും. സ്ത്രീകളുടെ കാര്യങ്ങളാണെങ്കിലും പിന്നെ ശുചിത്വത്തിൻ്റെ കാര്യത്തിനാണെങ്കിലും കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളാണെങ്കിലും അവർക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
13-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുമോ? കേക്ക് ഉണ്ടാക്കുന്ന വീട്ടമ്മയായ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിച്ച സന്തോഷം പങ്കിടാൻ പറ്റുമോ?
എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ആരുടെ വിജയമാണെങ്കിലും അത് നമ്മുടെ വാർഡിലെ ജനങ്ങളുടെ വിജയമായിരിക്കും. 13-ാം തീയതി കേക്ക് മുറിക്കാൻ കഴിഞ്ഞാൽ അത് എൻ്റെ വാർഡിലെ ജനങ്ങൾ എനിക്ക് തരുന്ന സമ്മാനമായിരിക്കും. ഉറപ്പായും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് കേക്ക് മുറിക്കാം.
എന്താണ് വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്?
എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ ആവശ്യങ്ങൾ എന്നോട് തുറന്നു പറയുക. നമ്മുടെ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി ഞാൻ അവരോടൊപ്പം എപ്പോഴും ഉണ്ടാവും. എനിക്ക് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ സഹായിക്കുക എന്നുള്ളത് അത് നമ്മുടെ ജീവിതത്തിൽ എന്നാലേ ഉള്ളൂ ഒരു അർത്ഥം ഉണ്ടാവുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് നമ്മൾ ഇലക്ഷൻ വർക്ക് വേണ്ടി വീടുകളിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നത്. കാരണം പിണറായി സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരങ്ങൾ അത്രത്തോളം ഈ നാട്ടിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ജനങ്ങളുടെ അവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ് ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ. കുമരംപുത്തൂർ പഞ്ചായത്ത് അത്രത്തോളം വികസന പ്രവർത്തനങ്ങൾ ഈ പൊതു സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ 18 വാർഡായതിനു മുമ്പ് അത് 21 വാർഡായപ്പോൾ ഈ പ്രദേശത്തും ഒരു വാർഡ് കൂടിയിട്ടുണ്ട്. ഈ വാർഡ് വിഭജനം നടത്തിയത് ഇടതുപക്ഷം അവരുടെ ഭരണ സ്വാധീനവും സാമ്പത്തിക സ്രോതസ്സും ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ അശാസ്ത്രീയമായ രീതിയിലാണ് ബ്ലോക്കും വാർഡുമൊക്കെ വിഭജിച്ചത്. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് പള്ളിക്കുന്ന് കിടക്കുന്ന നെച്ചുൾ ഡിവിഷനിൽ ഇവിടുത്തെ ഒരു വാർഡുണ്ട്. ഈ ഒരു വാർഡത്തെ വികസനം അവിടുത്തെ മെമ്പർക്ക് ഒരിക്കലും പ്രായോഗികമല്ല, തികച്ചും അശാസ്ത്രീയമാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ അശാസ്ത്രീയം അവർ വിഭജിച്ച വാർഡായിട്ട് പോലും അവർക്കിവിടെ സ്ഥാനാർത്ഥിയെ കിട്ടാൻ ഒരുപാട് പ്രയാസമുണ്ടായി. തുടക്കത്തിലൊക്കെ വളരെ ഒരുപാട് വൈകിയാണ് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ കുമരംപുത്തൂർ പഞ്ചായത്തിലെ 21 വാർഡിലെ വലിയ രീതിയിൽ മുന്നേറ്റം UDF ഉണ്ടാക്കും, തുടർ ഭരണവും ഉണ്ടാക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൻ്റെ സമഗ്രമായ വികസനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പൊതുഗതാഗത സംവിധാനങ്ങൾ ഇനി വലിയ കാര്യമായിട്ട് വികസനം ചെയ്യാനില്ല. പക്ഷെ അതിലപ്പുറം ഒരുപാട് ജനങ്ങൾ താമസക്കാർ വരുന്ന പ്രദേശമാണ് ഈ മോതിക്കൽ വാർഡ്. ഓരോ പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ അവർക്ക് ഗതാഗത സംവിധാനങ്ങൾ, റോഡുകൾ, അങ്ങനെയുള്ള പുതിയ റോഡുകൾ വരുമ്പോൾ ഗതാഗത സംവിധാനം മാത്രമേ ഉള്ളൂ. പഴയതൊന്നും വികസനമൊന്നും ചെയ്യാൻ ബാക്കിയില്ല. പിന്നെ ഈ ഒരു ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം, നെല്ലിപ്പടി പ്രദേശം, മുൻപ് ഈ വാർഡിൻ്റെ ഭാഗമായിരുന്നു. അത് മുമ്പൊരു വിഭജനത്തിൻ്റെ ഭാഗമായിട്ട് അത് ഞെട്ടരക്കാട് വാർഡിലേക്ക് പോയി. പക്ഷേ ഈ വാർഡ് ഇപ്പോൾ ഇവർ നമ്മളെ വാർഡിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവർക്ക് തറവാട്ടിലേക്ക് വന്ന ഒരു സന്തോഷമാണ് കാണുന്നത്. അതുകൊണ്ട് വലിയ സ്വീകാര്യത ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ മുൻ വാർഡുകളില്ലാത്തൊരു പ്രത്യേകത കുടിവെള്ളമാണ് ജനങ്ങളുടെ അടിസ്ഥാന പ്രയാസം. ഈ ഭാഗത്തിന് വേണ്ടി മാത്രം ഞങ്ങളെ പ്രിയനായ മരിച്ചു ഞങ്ങൾ നേതാവ് പ്രിയ ഉപ ചെങ്ങലിയുടെ ദീർഘവീക്ഷണത്തോടെ ഈ ഭാഗത്തിന് മാത്രം ഒരു കുടിവെള്ള പദ്ധതിയുണ്ട്. പിന്നെ ഈ വാർഡിൻ്റെ തന്നെ മറ്റൊരു ഭാഗമാണ് ഇടിഞ്ഞാടി ഉന്നതി കോളനി എന്ന് പറയാൻ പറ്റില്ല, ഉന്നതി എന്ന് പറയാം. ആ പ്രദേശത്തിനും ഒരു സ്വന്തമായിട്ടൊരു കുടിവെള്ള പദ്ധതിയുണ്ട്. ഇതിനെല്ലാം പുറത്ത് കുമരംപുത്തൂർ പഞ്ചായത്തിന് കുടിവെള്ള പദ്ധതിയുണ്ട്. അങ്ങനെ ഏത് മേഖലയിൽ നോക്കിയാലും സമ്പൂർണ്ണ വികസനമാണ്. പക്ഷേ പഞ്ചായത്തുകൾ എത്രത്തോളം വികസനം നടത്താൻ നോക്കിയാലും സർക്കാർ അതിനെല്ലാം വലിയ രീതിയിലുള്ള എന്താ പറയുക വികസനത്തിന് കടക്കൽ കത്തിവെക്കുന്ന രീതിയിലാണ് സർക്കാരിൻ്റെ പെരുമാറ്റം. വികസന ഫണ്ടുകൾ വെട്ടിക്കുറച്ചും പഞ്ചായത്തിൻ്റെ അവകാശങ്ങൾ വെട്ടിക്കുറച്ചും എത്രത്തോളം ലോക്കൽ ഗവൺമെൻറ് പഞ്ചായത്തുകളെ ഇല്ലായ്മ ചെയ്യാനും അവരുടെ അധികാരം വെട്ടിക്കുറക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ബഹുഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന് മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലായിട്ടാണ് ഞങ്ങളും പൊതുസമൂഹം ഇവിടെ കാണുന്നത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, ഇവിടുത്തെ പൊതുസമൂഹം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രവർത്തികൾക്ക് പ്രവർത്തനങ്ങളും അപ്പുറം ഇവിടുത്തെ പൊതുസമൂഹവും നീതിന്യായ വ്യവസ്ഥയും UDFിനൊപ്പമാണ്. കാരണം മുൻകാലങ്ങളില്ലാതെ ഈ സർക്കാരിനെതിരായിട്ട് രണ്ടും മൂന്നും പ്രാവശ്യം, ഒരു ദിവസം 3 പ്രാവശ്യം വരെ ഹൈക്കോടതി പറഞ്ഞു സർക്കാർ മോശമാണ്, കൊള്ളക്കാരുടെ കൂടെയാണ്, അഴിമതിക്കാരെ കൂട്ടി നിൽക്കുകയാണ് എന്നുള്ളത്. പിന്നെ ഇതൊന്നും ഞാൻ പറയാതെ തന്നെ, ഞങ്ങൾ പറയാതെ തന്നെ ജനങ്ങൾക്കറിയാം. കാരണം സമീപകാലത്ത് നടത്തുന്ന സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളുടെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോണിൽ എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് നമ്മൾ വീടുകളിൽ പോകുമ്പോൾ ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങൾ സ്ഥാനാർത്ഥികൾ അത്രത്തോളം ഹാർദവമായിട്ട് അവർ സ്വീകരിക്കുന്നത്. പിന്നെ എന്ത് പറഞ്ഞാണ് ഇടതുപക്ഷം ഇവിടെ വോട്ട് ചോദിക്കുക? പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവർ കൂട്ടിയത് പെൻഷൻ കൂട്ടിയെന്ന് പറയുന്നു ഈ അവസാന സമയത്ത്. അങ്ങനെ കൂട്ടിയത് ആദ്യം കൂട്ടേണ്ടതല്ലേ? പക്ഷേ പെൻഷൻ കൂട്ടിയതിനപ്പുറം വെള്ളക്കരവും വൈദ്യുതി അടക്കം നിത്യോപയോഗ സാധനങ്ങൾ വലിയ തോതിൽ വിലക്കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്.